അടുത്തത് how to become top rank holder. നമുക്ക് ഈ മെയിൻ ലിസ്റ്റിലോട്ട് വരാൻ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ നമുക്ക് എങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്യാൻ പറ്റും, എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞു വൈഡ് റീഡിങ് അത്യാവശ്യമാണ് ഇല്ലയോ? അപ്പോൾ അതിനകത്ത് ഒന്ന് ഇവർ പറയുന്നത്, ഒന്ന് എന്ന് പറയുന്നത് analyse our strength and weakness. Step 1, ഒരു 7 സ്റ്റെപ്പ് അവർ പറയുന്നുണ്ട്. സ്റ്റെപ്പ് 1 എന്ന് പറയുന്നത് യു ഇൻട്രോസ്പെക്ഷൻ. ഇൻട്രോസ്പെക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വയം നമ്മളെ ലുക്കിംഗ് ഇൻ ടു your self, നമ്മളെ നമ്മളിലോട്ട് ഒന്ന് എത്തി നോക്കുക, നമ്മളെ ഒന്ന് വിലയിരുത്തുക. അപ്പം നമ്മളെ വിലയിരുത്തുമ്പോഴത്തേന് introspection or analyse our strength and weakness. അതുകൊണ്ടാണ് ഈ എല്ലാത്തിലും ഈ സോട്ട് അനാലിസിസ് എന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? SWOT, SWOT analysis. S for strength, W for weakness, O for opportunity and T for threat. But ഒരു പേപ്പർ എടുത്ത് വെച്ച് എഴുതണം, what are the strength I have, what are the weakness I have, ഇല്ലയോ? What are the opportunities. ഇപ്പം ഇതെല്ലാം ഓപ്പർച്യൂണിറ്റിയാണ്. ഇപ്പം ഞാൻ വന്ന് നിങ്ങൾ ക്ലാസ് എടുക്കുന്നു, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ബുക്കുകൾ തരുന്നു, ബുക്കുകൾ വായിക്കുന്നു, അപ്പോൾ ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾ, ഇതെല്ലാം ഓപ്പർച്യൂണിറ്റീസാണ് നിങ്ങൾക്ക് ഇതിലോട്ട് കയറി പറ്റുന്നുള്ള ഓപ്പർച്യൂണിറ്റി. അപ്പം നമ്മൾ ഇൻട്രോസ്പെക്ഷൻ നടത്തുക. ഞാനിവിടെ ഇപ്പോൾ സാധാരണ നമ്മളങ്ങനെ നടത്താറില്ല അല്ലേ? എല്ലാം നമുക്കറിയാമെന്ന് പറഞ്ഞാൽ നമ്മുടെ നടത്തവും മട്ടും ഭാവവും കാണുമ്പോൾ. അപ്പോൾ ഇവിടെ then you analyse, introspect ചെയ്യുമ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ സ്ട്രെങ്ത് വീക്ക്നെസ് നമ്മുടേത് നോക്കുമ്പോൾ നമ്മളെല്ലാവരും nobody under the sun is 100% perfect അല്ലയോ? അത് നമ്മുടെ തോന്നലാണ്. അപ്പം നമുക്കിനി എവിടെ ഇത് ചെയ്യാൻ പറ്റും, കുറവുണ്ട്, ഏത് ഏരിയ അറിയാം. സിലബസ് ഡിസ്ട്രിബ്യൂഷൻ ഞാൻ പറഞ്ഞു. ഇതിൽ എവിടെയാണ് ഞാൻ നിൽക്കുന്നത്, എനിക്ക് ഒട്ടും അറിഞ്ഞുകൂടാത്ത ഏരിയ ഏതാണ്, ശരിക്കും അറിയുന്ന ഏരിയയാണ്, ഇത് നിങ്ങളൊന്ന് കണ്ടുപിടിക്കണം. അപ്പം നമ്മുടെ സ്ട്രോങ് ആയിട്ടുള്ള ഏരിയ, വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പിടിയുമില്ലാത്ത ഏരിയ, അത് മനസ്സിലായോ? ഇനി ഇതൊക്കെ ശരിയാക്കാനായിട്ട് ഏതെല്ലാം ഏരിയ നമുക്ക് ഉണ്ട്, ഏതെല്ലാം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. എന്നാൽ നമുക്ക് ജീവിതത്തിൽ ത്രെട്ടില്ലേ? പെട്ടെന്ന് നമുക്കൊരു അസുഖം വന്നു, ഒരു ആക്സിഡൻറ്റ് പറ്റുന്നു, ഇല്ലയോ? ഇതൊക്കെ അല്ലെങ്കിൽ ചില കുട്ടികൾക്ക് ഇങ്ങനെ പഠിക്കണമെന്നുണ്ട്, പക്ഷേ എന്നാലും കാശില്ല, ഇല്ലയോ? അപ്പോൾ introspection is the first step. Do introspection every day. ഈ ഇൻട്രോസ്പെക്ഷൻ ചെയ്ത് കഴിയുമ്പം സ്ട്രെങ്ത് കൂടിക്കൂടി വരണം. ഇന്നലെ ചെയ്തപ്പോൾ 25 ഉണ്ടായിരുന്നുള്ളൂ, മറ്റന്നാൾ ചെയ്യുമ്പം അത് കൂടണം അല്ലേ? അതാ എന്നും 25-ൽ നിന്നാൽ മതിയോ? വീക്ക്നെസ് പോയിന്റ് കുറയണം അല്ലേ? ഓപ്പർച്യൂണിറ്റികൾ നമ്മൾ കണ്ടുപിടിക്കണം. അതിനാണ് ഞാൻ ഈ ഓപ്പർച്യൂണിറ്റികളൊക്കെ പറഞ്ഞു തരുന്നത്. നിങ്ങൾ വായിക്കുക, ഓരോ ബുക്കുകളിലോട്ട് എഴുതി വെക്കുക. ഇപ്പോൾ നോർമൽ വാല്യൂസ് അതിന് തന്നെ ഒരു ബുക്ക് വെച്ചോളണം. ഏത് ചോദിക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ അല്ലേ? കാൽക്കുലേഷൻസ് ഏത് ചോദിക്കുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. Then that is step 1, doing introspection. ഈ പറയുന്ന സ്റ്റെപ്പുകളെല്ലാം how to score how to become top rank holder in DME test എന്നുള്ളതാണ് നമ്മൾ ഈ പറയുന്നത്. നീ ഇൻട്രോസ്പെക്ഷനൊക്കെ വീട്ടിൽ ചെന്ന് ചെയ്യുമോ? ആർക്കറിയാം, ചെന്ന് ഞങ്ങൾ ഉറങ്ങാൻ നോക്കുമോ? രണ്ടാമത്തത് റിവ്യൂ സിലബസ്. നമ്മൾ സിലബസൊക്കെ ഒന്ന് എടുക്കണം, എടുത്തിട്ട് ഓരോന്നായിട്ട് വായിക്കണം. അയ്യോ, നമുക്കുള്ള ബോധവും പോകത്തേ ഉള്ളൂ, നമ്മൾ എപ്പോൾ പഠിച്ചതാ അല്ലേ? അപ്പോൾ റിവ്യൂ സിലബസുകളെല്ലാം നോക്കുക, ഈ വെയിറ്റേജുമായിട്ട് നോക്കുക. നമ്മൾ ഇത്രയും പഠിക്കുമ്പോൾ നമുക്ക് ഒരു മാർക്ക് അതിന് വേണമെങ്കിൽ അങ്ങോട്ടൊന്ന് വെച്ചിട്ട് 7 മാർക്കും 10 മാർക്കും 15 മാർക്കും ഉള്ള കാര്യങ്ങൾ കിടക്കുകയാണ്. അവിടെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അവിടെ കിട്ടുമോ? എനിക്ക് ഏത് ഏരിയയാണോ ഒട്ടും അറിഞ്ഞുകൂടാതെ വീക്കായിട്ട് നിൽക്കുന്നത്, ഇതെല്ലാം നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ സ്റ്റെപ്പ് 2 എന്ന് പറയുന്നത് യു റിവ്യൂസ് the syllabus, അതിൻ്റെ മാർക്കിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ. സിലബസ് എടുത്ത് വെച്ചിട്ട് ആ ഏരിയയ്ക്ക്, ആ ENT അല്ലെങ്കിൽ ഒഫ്താൽമോളജിക്ക്, ഡെർമറ്റോളജിക്ക് എത്ര മാർക്ക് വെയിറ്റേജ് തന്നിട്ടുണ്ട്, അതനുസരിച്ച് നിങ്ങളുടെ മനസ്സ് പറയുന്നത് പോലെ നിങ്ങളൊന്ന് പ്രൊസീഡ് ചെയ്യണം. Okay, then step 3. Step 3യിൽ പറയുന്നത് identify your strong and identify your weak subjects. ചിലർ ഈ റിസർച്ചൊന്നും എത്ര പറഞ്ഞിട്ടും കാര്യമില്ല അല്ലേ? റിസർച്ച് അല്ലെങ്കിൽ Statistics ചിലപ്പോൾ ഒരു മാർക്ക് ഉണ്ടായിരിക്കാം, പക്ഷെ അത് നമുക്ക് ഒരിക്കലും അങ്ങോട്ട് ദഹിക്കുന്നില്ലായിരിക്കും. പറഞ്ഞു, അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഒരു നമുക്ക് ഇത് തന്നിട്ടുണ്ടായിരിക്കും, ഒരു കാൽക്കുലേഷൻ. സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഒരു കണക്ക് വേണമെങ്കിൽ ചോദിക്കാമല്ലോ. ഇനി എടുത്തോ കുഞ്ഞെ, സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഒരു കണക്ക് വേണമെങ്കിൽ ചോദിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ നിങ്ങളെ ഈ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ അതിനിത്രയും പഠിച്ചിട്ട് ഒരു മാർക്ക് പറഞ്ഞു നമ്മൾ. അപ്പം നമ്മൾ identify your strong as well as weak areas. ഏതിനാണോ ഞാൻ വീക്കായിട്ട് നിൽക്കുന്നത് അവിടെ കുറച്ചുകൂടെ കൂട്ടാനായിട്ട് നോക്കണം. അപ്പം ഞാനിപ്പോൾ പറയുന്നത് various steps through which you can score top marks. അതിനുള്ളതാണ് ഇൻട്രോസ്പെക്ഷൻ ചെയ്യാൻ പറഞ്ഞു, top area, so strong area, weak area കണ്ടുപിടിക്കാൻ പറഞ്ഞു. അതിൻ്റെ റിവ്യൂ സിലബസ് എടുത്ത് വെച്ച് നോക്കണം ഓരോന്നായിട്ട്, ഒന്നും വിട്ടുപോകരുത്. Based on the syllabus only they are preparing Preparing questions. സിലബസിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വരുന്നത്. അതിൽ നിന്ന് ഒരു ഏരിയ അവർക്ക് വിട്ടുപോകാനും പറ്റുകയില്ല. പറഞ്ഞ് മനസ്സിലായി? അപ്പോൾ സിലബസ് വെച്ച് നോക്കുക. പിന്നെ അടുത്ത് അതിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനും കൂടെ വെച്ച് നോക്കുക. മൂന്നാമത്തത് പറഞ്ഞത് ഐഡൻറ്റിഫൈ your strong subject ഏതാണ്, വീക്ക് സബ്ജക്റ്റ് ഏതാണ്, അത് നിങ്ങൾ തന്നെ കണ്ടുപിടിച്ചാലേ അറിയാൻ പറ്റൂ. Then നാലാമത്തത് make daily study plan using a mentor. നമ്മൾ ഇന്നൊരു ദിവസം വായിച്ച് പിന്നെ വായനയില്ല, ഇനി 6 മാസം കിടക്കുകയല്ലേ, 6 മാസമൊക്കെ ഇപ്പം പെട്ടെന്ന് കടന്നു പോകും. അപ്പം ഡെയിലി നിങ്ങൾ മേക്ക് ഡെയിലി സ്റ്റഡി പ്ലാൻ. ഇന്ന് Paediatrics ആണോ നാളെ മെഡ്സർജാണോ, ഒരു പ്ലാൻ ടൈം ടേബിൾ നിങ്ങൾ ഉണ്ടാക്കണം. എന്നിട്ട് വായിക്കുന്നതിൻ്റെ ആൻസറുകളെല്ലാം ബുക്ക് എഴുതുന്ന ബുക്ക് പറഞ്ഞല്ലോ, പല പല ബുക്കുകൾ വാങ്ങിച്ച് ഇപ്പോഴേ വെച്ചോളണം. അതിന് നമ്മൾ സ്ട്രക്ചർ എന്ന് പറയും. സ്ട്രക്ചർ എന്ന് പറയും. കിട്ടുന്നതിൻ്റെ എന്തെങ്കിലും നക്ഷലുള്ള ബുക്കുകൾ എഴുതി വയ്ക്കുക. അവസാനം ഈ ബുക്ക് മാത്രം നോക്കുക, കേട്ടല്ലോ. പിന്നെ ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുക യൂസിങ് എ മെൻറ്റർ. അപ്പം നിങ്ങൾക്ക് ആരാണോ ഒന്ന് ഹെൽപ്ഫുള്ളായിട്ട് തോന്നുന്നത് വിളിക്കുകയോ ചോദിക്കുകയോ, അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലായി ഇവിടെ തന്നെ വിളിച്ചൊക്കെ ചോദിക്കുകയോ, ആ ഗൈഡൻസിൽ നിങ്ങൾ പഠിച്ചു പോകണം. അത് മനസ്സിലായല്ലോ. അപ്പം നമ്മൾ തെറ്റി വഴിതെറ്റി പോകാതെ ആ ഗൈഡ് തരുന്ന ആ ടീച്ചർ പറയുന്ന രീതിയിൽ നിങ്ങൾ പഠിച്ചു പോകണം. അപ്പോൾ അതാണ് ഞാനീ പറഞ്ഞത്, ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കണം എന്നുള്ളത്. Then allot minimum 2 hours. എന്താണ് വായിച്ച്? Daily for your weaker subjects. അപ്പം നമുക്ക് ഒരു പിടിയില്ലാതെ നിൽക്കുന്നിടത്ത് പ്രത്യേകിച്ച് 2 മണിക്കൂർ അതിന് വേണ്ടി മാത്രം മാറ്റി വയ്ക്കണം. കാരണം ഒരു മാർക്ക് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, ഇല്ലയോ? 2 മാർക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമ്മൾ ഡെയിലി ആ വീക്കർ സബ്ജക്റ്റ് ഏതാണോ അതിനൊരു 2 hours മാറ്റി വയ്ക്കണം. അത്രയും പറഞ്ഞൊക്കെ മനസ്സിലായല്ലോ. Then allot minimum 25 minutes daily for practising 30 questions. ഒരു 25 മിനിറ്റെങ്കിലും ഡെയിലി നമ്മൾ മാറ്റി വയ്ക്കണം. 30 ക്വസ്റ്റ്യൻസ്, 25 മിനിറ്റിൽ 30 ക്വസ്റ്റ്യൻസ് പഠിച്ച് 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 പോകണം. അപ്പം നമുക്കൊരു കണക്ക് വരും, എത്ര ക്വസ്റ്റ്യൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ 180 ദിവസം വരുമ്പോൾ എത്ര ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പം നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ഒരുപാട് പഠിക്കണം. പക്ഷേ ആ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് എല്ലാ തിയറിയും വരുന്നില്ല. അപ്പോൾ അവിടെ എൻ്റെ കൂട്ടത്തിൽ വായിക്കുകയും വേണം. പറഞ്ഞ് മനസ്സിലായല്ലേ? ഇപ്പോൾ ഇവർ ഇവിടെ ഒരു ഗൈഡ് ലൈൻ പോലെ ഉണ്ടാക്കിയിട്ട് ചെറിയ മോഡ്യൂള്, മെഡിക്കൽ സർജിക്കൽ മാത്രം, Paediatrics മാത്രം, ഓരോ ഓരോ ബുക്കുകൾ കേട്ടോ, അതൊന്ന് നോക്കണം. അത് അവർ അവിടെ മേശപ്പുറത്തിരിക്കുന്നത് ഞാൻ കണ്ടു, എങ്ങനെയാണ് അതിനെ അറിയത്തില്ല. അപ്പം minimum 25 minutes daily for practising 30 questions. അപ്പം നമുക്ക് ഒരു 180 ദിവസമൊക്കെ ആകുമ്പോൾ ടോട്ടൽ എത്ര ക്വസ്റ്റ്യൻ നമ്മൾ കവർ ചെയ്യും. അപ്പോൾ ഈ പഠിക്കണ പഠിക്കണ മറന്നങ്ങ് പോകാനല്ല, അതെപ്പോഴും ഓർമ്മ, അന്ന് പഠിച്ച് അത് പോയി, അത് വെള്ളത്തിലോട്ട് പോയി, പിന്നെ ഇല്ല. അതല്ല നമുക്ക് വേണ്ടത്. പറഞ്ഞ് മനസ്സിലായി? പഠിക്കുന്നത് റിക്കളക്ട്, അഥവാ മറന്നു പോകുന്നതിന് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കൊന്ന് നോക്കിക്കൊള്ളണം. Then PSC do strictly do one PSC model set. നമുക്ക് മോഡലായിട്ടൊരു സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ കാണുമല്ലോ. അങ്ങനെ അതിനകത്ത് 100 ക്വസ്റ്റ്യൻസ് ഉണ്ട്. At the end of week, ഒരു വീക്കിൻ്റെ എൻഡിൽ 100 ക്വസ്റ്റ്യൻ വരുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കംപ്ലീറ്റ് നിങ്ങൾ ചെയ്ത് തീർക്കണം. അപ്പോൾ 100 ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്ത് കഴിയും. പക്ഷേ ഇതൊന്നുമല്ല, നമുക്ക് സമയമുണ്ടോ? ഒരുപാട് ചെയ്യാൻ പറ്റും. ഒരു വീക്കെൻഡ് വേണ്ട നോക്കിക്കൊണ്ടിരിക്കേണ്ട കാര്യമില്ല, ടൈമുണ്ട്. കൊച്ചുങ്ങളെയൊക്കെ വല്ലരെയൊക്കെ ഏൽപ്പിച്ചിട്ട് എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഓരോ ദിവസം നമുക്ക് ഒരു 50-60 ക്വസ്റ്റ്യനെങ്കിലും പ്രിപ്പയർ ചെയ്ത് പോകാൻ പറ്റും. അപ്പം ഞാൻ ഈ പറഞ്ഞു വരുന്ന അത്രയും how to become a top scorer in a PSC test exam എന്നുള്ളതാണ്. അത് നമ്മൾ പറഞ്ഞത്. ഒന്ന്, you do introspection, analyse your strength as well as weakness. ഞാൻ ആ പറഞ്ഞതൊക്കെ മനസ്സിലായല്ലോ? I am not repeating. Number 2 or the step 2 എന്ന് പറയുന്നത് റിവ്യൂ the syllabus. Syllabus എടുത്ത് വെച്ചിട്ട് A to Z വായിക്കണം, ഒന്നും ചിലപ്പോൾ വിട്ടുപോകുന്ന ടൈറ്റിൽ നിന്നായിരിക്കും ഒരു ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പോൾ റിവ്യൂ സിലബസ്, അതിൻ്റെ മാർക്ക്, അതിന് ഓരോ ഏരിയയ്ക്കും എത്ര മാർക്കാണ്. Medical surgical nursing syllabus complete വായിക്കുക, അതിന് എത്ര മാർക്ക് കൊടുത്തിട്ടുണ്ട് നമ്മളിവിടെ പറഞ്ഞല്ലോ, ഓരോ ഏരിയ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ, അതുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുക. പിന്നെ identify your strong subject and weak subject. ഏതിലാണ് ഇപ്പോൾ എന്നോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ Statistics ഒക്കെ ആയിരിക്കും ഞാൻ വീക്ക് സബ്ജക്റ്റ് എന്ന് പറയുന്നത്, കണക്കിന് മോശമാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കേ അറിയാവുള്ളൂ, നിങ്ങൾ ചിലപ്പോൾ കണക്കിന് മിടുക്കരെ കാണും. അപ്പം നമുക്കത് നോക്കണം. പിന്നെ ഉള്ളത് മേക്ക് സ്റ്റഡി, ഒരു പ്ലാൻ ഉണ്ടാക്കണം ഡെയിലി കേട്ടോ. ഒരു സ്റ്റഡി പ്ലാൻ എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ട് അതിനകത്തൊരു മെൻറ്റർ, ആരെങ്കിലും ഒരു സപ്പോർട്ട്, ഇവിടെ ഉള്ളവരാണോ നിങ്ങൾക്ക് വലിയ ഇതായിട്ടുള്ളവരാണോ ടീച്ചേഴ്സായിട്ടുള്ള സ്റ്റഡി ഇതിൽ അതിന് നമ്മൾ ടൈം ടേബിൾ വെച്ച് നാളെ പീഡിയാട്രിക് നഴ്സിംഗ്, മറ്റന്നാൾ OB nursing, പിന്നെ Community നഴ്സിംഗ്. കാരണം അതിനൊക്കെ നല്ല മാർക്കുകളാണ് പറഞ്ഞു തന്നത് അല്ലയോ? മാർക്ക് സ്കോർ എത്രയെന്നുള്ളത് കൂടിയ മാർക്കുകളാണ്. അതൊക്കെ ഇച്ചിരി കൂടുതൽ കോൺസെൻട്രേറ്റ്, അപ്പോൾ കൂടുതൽ ക്വസ്റ്റ്യൻ കിട്ടും. എന്ത് വന്നാലും അത്രയും മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ വരും അവിടെ, ഇല്ലേ? അതാണ് കാര്യം. പിന്നെ allot minimum 2 hours for your weaker subject per day. ഏതിലാണോ ഞാൻ വീക്കറെന്ന് തോന്നുന്നത് അത് നമുക്ക് ദിവസം ഒരു 2 hours എന്നോട് മാറ്റാം. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ടൈം എവിടെ നിന്നാണ്? ഈ ജോലിയും രണ്ടും കൂടെ നടക്കുമെന്ന് തോന്നുന്നില്ല കേട്ടോ. നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട ഡ്യൂട്ടിയും ചെയ്തതിന് വീട്ടിൽ വന്ന് വീട്ടിലെ കാര്യങ്ങൾ, ഓരോ കുട്ടികൾ മാസങ്ങൾ ലീവുകളും ഓഫുകളും എടുത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഈ പോകുന്നത്, പഠിക്കുന്നതുമൊക്കെ. പിന്നെ allot minimum 25 minutes daily for practising 30 questions. പിന്നെ പറഞ്ഞത് strictly do one full model set question containing 100 questions the end of a week. ഒരു മാസം 4 ക്വസ്റ്റ്യൻ, അങ്ങനെ എത്ര മാസം? 6, 6 4 24 അല്ലയോ? അപ്പോൾ അത്രയും ക്വസ്റ്റ്യൻസ് നമുക്കത് കവർ ചെയ്യാൻ പറ്റും. 100 എന്ന് പറഞ്ഞാൽ എത്ര? 2400. 2400 ക്വസ്റ്റ്യൻസ് കവർ ചെയ്യാൻ പറ്റും.